അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായതും എല്ലാവരും ആഗ്രഹിച്ചതും ഇഷ്ടപ്പെടുന്നതുമായിട്ടൊരു വീഡിയോ ആണ്. അപ്പൊ സ്കിപ്പ് ചെയ്താൽ കണ്ടോളി. അതായത് നമുക്ക് മറ്റുള്ളവരുടെ സ്നേഹം നമുക്ക് ലഭിക്കാൻ, ഉപ്പയുടെ സ്നേഹം ലഭിക്കാൻ, ഉമ്മയുടെ സ്നേഹം ലഭിക്കാൻ, മക്കൾക്ക് മാതാപിതാക്കളുടെ സ്നേഹം ലഭിക്കാൻ, ഭാര്യയ്ക്ക് ഭർത്താവിന്റെ സ്നേഹം ലഭിക്കാൻ, ഭാര്യയ്ക്ക് ഭർത്താവിന്റെ സ്നേഹം ലഭിക്കാൻ, നമ്മൾക്ക് ആരുടെ സ്നേഹമാണോ കിട്ടേണ്ടത്, ആരുടെ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ആളുടെ സ്നേഹം നമുക്ക് കിട്ടും. ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്താൽ അതിൽ സംശയമൊന്നും വേണ്ട. ദുരുപയോഗം ചെയ്യരുത് ആരും, ദുരുപയോഗം ചെയ്യാൻ നിൽക്കരുത് ആരും. നല്ലതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അതിനു വേണ്ടി നമ്മൾ കുറച്ചൊന്ന് ഒരു കാര്യം ചെയ്യാറുണ്ട്. കുറഞ്ഞ പണിയുള്ളൂ, കൂടുതൽ പണിയൊന്നുമില്ല. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്ത് തൗബ. എല്ലാവർക്കും അറിയില്ല സൂറത്ത് തൗബ. സൂറത്ത് തൗബയിലെ 128 129 ആയത്ത്, 128 129 ആയത്ത് എല്ലാവർക്കും അറിയുന്ന ഒരു ആയത്തായിരിക്കും. 128-ാമത്തെ ആയത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ ആയത്ത് എല്ലാവർക്കും അറിയാം. കാരണം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 3 പ്രാവശ്യം ഈ ആയത്ത് ഓതുകയാണെങ്കിൽ, പതിവാക്കുകയാണെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയും, സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ ഈ ആയത്ത് അടികൂടെ പറഞ്ഞോളൂ, പഠിച്ചോളി, ആവശ്യം വരും. അപ്പൊ സൂറത്ത് തൗബയിലെ 128 129 ആയത്ത് 33 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. അതിൽ പറഞ്ഞ സ്ഥലത്ത് പറയുന്ന വിഷയം എന്ന് പറയുന്നത് മഹാനായ അഹ്മദ് ദൈറബി ഷാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുജറബാത്ത് എന്ന കിതാബിലാണ് ഈ വിഷയം പറയുന്നത്. അവിടെ പറഞ്ഞത് ഇങ്ങനെയാണ്, എന്ത് വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ് എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച അർദ്ധരാത്രി, ആ വ്യാഴാഴ്ച രാത്രിയുടെ പകുതി കഴിഞ്ഞതിന് ശേഷം ആ അർദ്ധരാത്രി എന്ത് ചെയ്യുക, ഈ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് തൗബയിലെ 128 129 ആയത്ത് 33 പ്രാവശ്യം പാരായണം ചെയ്യുക. ആ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് പറയുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചുവപ്പ് നിറത്ത് കാണുന്ന ആരെയും പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്താലും പോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ, കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നങ്ങോട്ട് പ്രസ് ചെയ്യുക. ഒന്നൊരു ലൈക്കും കൊടുത്താൽ നിങ്ങളെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്താൽ നമുക്ക് ബൂസ്റ്റിംഗ് ആയിക്കോട്ടെ. പിന്നെ അതോടൊപ്പം തന്നെ മറക്കാതെ നിങ്ങൾ ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്, എല്ലാവർക്കും ഒന്ന് ഷെയർ, കൂട്ടു കുടുംബങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതൊന്നും തീരെ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് കൈ എടുക്കണ ഫ്രീ ആണല്ലോ. അപ്പൊ നിങ്ങൾക്ക് ആരെ സ്നേഹമാണോ കിട്ടേണ്ടത്, ആ സ്നേഹം കിട്ടാൻ ഉദ്ദേശിക്കുന്ന ആളുടെ സ്നേഹം ലഭിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്തുൽ തൗബയിലെ 128 129 ആയത്ത് ഓതുക. ഇങ്ങനെ 33 പ്രാവശ്യമാണ് ഇത് എന്നും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഏറ്റവും നല്ലത് വ്യാഴാഴ്ച, എല്ലാ ദിവസവും ചെയ്യേണ്ട അർദ്ധരാത്രി തന്നെയാണ് ചെയ്യുന്നവര്. അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ആഴ്ചയിൽ ഒരു ദിവസം ഈ വ്യാഴാഴ്ച അർദ്ധരാത്രി, വെള്ളിയാഴ്ച രാവ്, വ്യാഴാഴ്ച അർദ്ധരാത്രി എന്ത് ചെയ്യാം, 33 പ്രാവശ്യം ഈ ഒരു ആയത്ത് ഓതുക. ഓരോ ആയത്ത് ഓതിനു ശേഷം ആരുടെ സ്നേഹമാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് എങ്കിൽ ഒരു പ്രാവശ്യം ഈ ആയത്ത്, ഈ രണ്ട് ആയത്തുകളും ഒരു പ്രാവശ്യം ഓതിയതിനു ശേഷം എന്ത് ചെയ്യാം? അള്ളാഹു ദുആ ചെയ്യാണ്ട്. അപ്പൊ ഒരാണിന്റെ സ്നേഹം ലഭിക്കാൻ വേണ്ടി ഉദാഹരണം പറയാണ്, ബാപ്പക്ക് മകന്റെ സ്നേഹം ലഭിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാളിന്റെ സ്നേഹമാണ് നമുക്ക് ലഭിക്കേണ്ടത് എങ്കിൽ അള്ളാഹുമ്മ യാ റബ്ബി അൻത ഹസ്ബി അലാ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാ? അവിടെ ആരുടെ സ്നേഹമാണ് നിങ്ങൾക്ക്? ഇപ്പൊ ഉദാഹരണം, എന്റെ സ്നേഹമാണ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ എന്റെ പേര് ചേർക്കുകയും പിന്നെ അതിനുശേഷം ഇബിന്, അത് അവിടെ ബാപ്പാന്റെ പേര്, അതായത് എന്റെ ബാപ്പാന്റെ പേര്, ഉദാഹരണം പറയാം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാ? ബാപ്പാന്റെ പേര് ചേർക്കും. ഇപ്പൊ എങ്ങനെയാ ഉദാഹരണം പറഞ്ഞുതരാം. അള്ളാഹുമ്മ യാ റബ്ബി അൻത ഹസ്ബി അലാ ഷഹീർ ഇബ്നി അബ്ദുൽ അസീസ്. എന്റെ ബാപ്പാന്റെ പേര് അബ്ദുൽ അസീസ്. അപ്പൊ നിങ്ങൾക്ക് വേറെ മനസ്സിലായല്ലോ. അപ്പൊ എന്ത് ചെയ്യാം? അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ആണുങ്ങളെ സ്നേഹം കിട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ആയത്ത്, ഈ രണ്ട് ആയത്തുകളും 33 പ്രാവശ്യമാണ് പാരായണം ചെയ്യേണ്ടത് അർദ്ധരാത്രി വ്യാഴാഴ്ച. അപ്പൊ ഓരോ തവണ ഓതിയതിനു ശേഷം ഫസ്റ്റ് ഒരു അഴുത് അങ്ങോട്ട് ഓതുക, പിന്നുള്ളതിന് അഴുത് വേണമെന്നില്ല. പിന്നീട് ഒരു പ്രാവശ്യം അങ്ങനെ ഈ രണ്ട് ആയത്തുകൾ ഓതിയതിനു ശേഷം ഈ ദുആ ചെയ്യാം. ഒരാണിന് ആണിന്റെ സ്നേഹം കിട്ടാൻ അല്ലാഹുമ്മ യാ റബ്ബി അൻത ഹസ്ബി അലാ, ആരുടെ സ്നേഹമാണ് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ ആളുടെ പേര് ചേർത്തതിന് ശേഷം ആണിൻ്റെതാണെങ്കിൽ ഇബിനി, ഇന്ന ആളുടെ, അതായത് ഇന്ന ആളുടെ ഇന്ന എന്നർത്ഥം വരുന്ന അല കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്യുക? ഉദാഹരണം ടെക്സ്റ്റ് എഴുതിയിട്ട് നിങ്ങൾ നോക്കുക. ഇന്ന ആളുടെ പേരാണ് ആ പേര് ചേർക്കുക, എന്നിട്ട് ഇബിനി എന്നിട്ട് അയാളുടെ വാപ്പാന്റെ പേരും ചേർക്കുക. ഇനി ഒരു സഹോദരിയാണ് ചെയ്യുന്നത്, ഒരു സഹോദരി മറ്റൊരു സഹോദരിയുടെ സ്നേഹമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എങ്ങനെ ചെയ്യണം? അവിടെയുണ്ട്. ഇതേപോലെ തന്നെ അള്ളാഹുമ്മ യാ റബ്ബി അൻത ഹസ്ബി അല കഴിഞ്ഞതിന് ശേഷം ആരുടെ സ്നേഹമാണോ നിങ്ങൾക്ക് ലഭിക്കേണ്ടത് ആ ആളെ പേര് ചേർത്തതിന് ശേഷം എന്ത് ചെയ്യുക? അവരുടെ മാതാവിന്റെ പേര് പിന്നെ ചേർത്ത് കൊടുക്കുക. അപ്പൊ എങ്ങനെ വരും? അള്ളാഹുമ്മ യാ റബ്ബി അൻത ഹസ്ബി അല, ആരുടെ സ്നേഹമാണോ കിട്ടേണ്ടത് അവരുടെ പേര്, ആ പേര് കഴിഞ്ഞതിന് ശേഷം ബിൻതി, ഇന്ന വ്യക്തിയുടെ എന്ന അർത്ഥം ആ ബിൻതി, അതിനുശേഷം എന്ത് ചെയ്യുക? അവരുടെ ഉമ്മാരുടെ പേരും ചേർത്ത് കൊടുക്കുക. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞതിന്റെ അർത്ഥം ആർക്ക് അവരുടെ സ്നേഹമാണ് കിട്ടണമെങ്കിൽ, ഇപ്പൊ ഒരാളിന്റെ ആണിന്റെ സ്നേഹമാണ് കിട്ടണമെങ്കിൽ അവരുടെ പേര് ആദ്യം ചേർക്കുക, പിന്നീട് അവരുടെ ആപ്പയുടെ പേര് ചേർക്കുക, ആളെ ഇബിന് ഇടയിൽ വരും. അതേപോലെ പെണ്ണിനൊരു പെണ്ണ് സ്നേഹമാണ് കിട്ടണമെങ്കിൽ അവിടെ ആളെ പേര് ചേർത്തതിന് ശേഷം ബിൻതി എന്ന് കൊടുത്തിട്ട് അവരുടെ മാതാവിന്റെ പേരും ചേർത്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ ടെക്സ്റ്റ് എഴുതിയിട്ട് നിങ്ങൾ നോക്കിയാൽ മതി ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇതാണ് ശേഷം തന്നെ ഇത് ചൊല്ലിയതിനൊക്കെ ശേഷം അവസാനം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരില് ഒരു 100 സ്വലാത്ത്, നിങ്ങൾക്ക് അറിയാവുന്ന സ്വലാത്ത് ഏതാണെങ്കിൽ അവസാനം ഈ 100 സ്വലാത്തും കൂടി നിങ്ങൾ ചൊല്ലുക. ഈ ദുആ കഴിഞ്ഞതിന് ശേഷം അവസാനം ഹബീബ തങ്ങളുടെ പേരിൽ എന്ത് ചെയ്യുക? 100 സ്വലാത്ത് ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇഷ്ടപ്പെട്ടു ഒരാൾക്ക് മറ്റുള്ളവരുടെ സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്ര ചെയ്താൽ മതി ഇൻഷാ അല്ലാഹ്. ആത്മാർത്ഥത്തോട് ചെയ്താൽ കിട്ടും. പിന്നെ ദുർവിനിയോഗം ചെയ്ത് എനിക്കതേ പറയാനുള്ളൂ. കാലഘട്ടം പോയത്, കാലം മാറിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.